പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ വിദ്യാലയങ്ങൾ നാളെ തുറക്കുകയാണല്ലേ? അപ്പോൾ ഈ ഒരു വിദ്യാലയ വർഷം നമുക്ക് വളരെ സന്തോഷകരമായ ആനന്ദകരമായ നിമിഷങ്ങളോടെ നമുക്ക് നാളെ നമ്മുടെ വിദ്യാലയങ്ങളിലേക്ക് നമ്മൾ എത്തുവാൻ പോവുകയാണ്. ഏതിനും കാലാവസ്ഥയൊക്കെ തന്നെ നമുക്ക് അനുകൂലമായിട്ടൊക്കെ മാറിയിട്ടുണ്ട്. ഏതിനും നമ്മൾ വിദ്യാലയങ്ങളിലെത്തുമ്പോൾ നമ്മൾ ഈ രണ്ട് മാസ അവധിക്കാലം എങ്ങനെ ചെലവാക്കിയെന്നും നമുക്ക് എന്തെങ്കിലും ഉപകാരമുള്ള കാര്യങ്ങൾ ചെയ്തുവെല്ലാം എന്നുള്ളൊരു വിചിന്തനം നിങ്ങളുടെ എല്ലാം മനസ്സിൽ കാണും അല്ലേ? പലരും പല സ്ഥലങ്ങളിൽ പോയവർ കാണും, വീട്ടിൽ പൂന്തോട്ടമൊക്കെ ഉണ്ടാക്കിയവർ കാണും, അല്ലെങ്കിൽ ചില യാത്രകളൊക്കെ പോയവരൊക്കെ കാണും. ഏതിനും എൻ്റെ അവധിക്കാലം എന്ന് പറയുമ്പോൾ ഞാൻ കുറച്ച് ഹോസ്പിറ്റൽ കേസുകളായിട്ടൊക്കെ മാറി നിൽക്കേണ്ടി വന്നു. മറ്റു ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഈ അവധിക്കാലം എന്ന് പറയുന്നത് കുറച്ച് സന്തോഷം പകർന്നതെന്ന് പറയുന്നത് എൻ്റെ പൂന്തോട്ടമൊക്കെ എനിക്ക് കുറച്ചൊന്ന് വിപുലമാക്കാൻ കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ തന്നെ എനിക്ക് വലിയൊരു സന്തോഷമായിരുന്നു. കുറച്ച് കാര്യങ്ങൾ എല്ലാം ഞാൻ വിചാരിച്ചത് ഒത്തില്ലെങ്കിലും കുറച്ച് സന്തോഷകരമായ നിമിഷങ്ങൾ എനിക്ക് ഇതുവഴി ആനന്ദം പങ്കിടാൻ കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്കും എല്ലാം തന്നെ ഇതുപോലെ സന്തോഷകരമായ കുറച്ച് നിമിഷങ്ങളോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചെയ്ത ക്രിയാത്മകമായ ആക്ടിവിറ്റീസൊക്കെ തന്നെ കൂട്ടുകാർക്കും ഉണ്ടാവും. അപ്പോൾ നിങ്ങളും ഇതെല്ലാം പങ്കുവയ്ക്കുമെന്ന് ടീച്ചർ വിചാരിക്കുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ അവധിക്കാലത്ത് കുറച്ച് മാനസികമായി സന്തോഷം പകർന്ന അനുഭവമാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. ഓരോ ചെടികളൊക്കെ വളർത്തിയെടുത്തു. പിന്നെ കുറച്ച് യാത്രയൊക്കെ ആയിരുന്നു എനിക്ക് കോഴിക്കോട് കൂടുതലൊക്കെ പോകേണ്ടി വന്ന അവസരങ്ങൾ. അങ്ങനെ വീട്ടിൽ കുറച്ച് സമയമൊക്കെ നിൽക്കാനത്തുള്ളൂ. പിന്നെ അധ്യാപക ട്രെയിനിങ്ങിനൊക്കെ പങ്കെടുത്തു. അങ്ങനെ കുറേ സമയം എന്നാൽ സ്കൂളിലെ എല്ലാ സജീവമായി പങ്കെടുക്കാനൊക്കെ ഈ വർഷം അവധി സമയത്ത് ഒത്തില്ല. ഏതിനും നിങ്ങൾക്കും ഇതുപോലെ ഒത്തിരി കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങളൊക്കെ പറയാൻ കാണും. അപ്പോൾ ആ അനുഭവങ്ങളെല്ലാം തന്നെ നമ്മൾ സാധാരണ അവധിക്കാല വിശേഷങ്ങളായിട്ടൊക്കെ എഴുതിപ്പിക്കാറുണ്ട്. അപ്പോൾ അത് നമ്മളൊക്കെ എഴുതുന്നു, വീണ്ടും കാണും. കുറച്ച് പച്ചക്കറിയൊക്കെ ഞാനും കൃഷി ചെയ്തിരുന്നു. അതിൽ കുറച്ച് മഴയൊക്കെ പെയ്ത് സ്ഥലത്തില്ലാത്തപ്പം കുറേയൊക്കെ നശിച്ചുവെങ്കിലും പച്ചമുളകിൻ്റെ കുറച്ച് തൈകളൊക്കെ ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. മുളകൊക്കെ പിടിച്ച് വരുന്നുണ്ട്. കുറച്ചൊക്കെ ഞാൻ പറിച്ച് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ചെടികൾ എനിക്ക് വളരെ സന്തോഷം പകർന്ന നിമിഷമായിരുന്നു. നമുക്ക് മനസ്സിന് സന്തോഷം കിട്ടുന്ന അനുഭവങ്ങളാണല്ലോ ചെടികളൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ കുറച്ച് ഞാൻ മുകളിലത്തെ ഇതിലൊക്കെ പ്ലാൻ ചെയ്തിരുന്നു. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെതൊക്കെയാണ് ഞാൻ വളർന്ന് താഴോട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അതുപോലെ മാവ് റംബൂട്ടാനൊക്കെ പിടിച്ച് വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പരിചരണത്തിൽ കുറേയൊക്കെ എനിക്ക് ഇടപെടാൻ കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു അവധിക്കാലം എനിക്ക് വലിയ സന്തോഷമാണ് ഒരുവിധം നൽകിയത്. അപ്പോൾ നാളെ നമുക്ക് വീണ്ടും സന്തോഷകരമായ നിമിഷങ്ങളോടെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ എല്ലാ സന്തോഷങ്ങൾ കേൾക്കാനും പങ്കുവയ്ക്കാനും ഒക്കെയുള്ള അവസരമാണ് നമുക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് നാളെ വീണ്ടും കാണാം. ബായ്.